Hello guys, welcome back to my channel. അപ്പം ഇന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ എല്ലാവരും സാധനങ്ങൾ വാങ്ങാറുണ്ടല്ലേ. നമ്മൾ വില കുറഞ്ഞ ഓൺലൈൻ പ്ലാറ്റ്ഫോം നോക്കിയിട്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ, അതായത് ഇൻസ്റ്റാഗ്രാം, അതുപോലെ യൂട്യൂബ് പേജസ്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജസ്, അല്ലെങ്കിൽ അതുപോലെ തന്നെ FB pages, അതിലൂടെയൊക്കെ നമ്മൾ സാധനങ്ങൾ ഒരുപാട് ഓർഡർ ചെയ്യാറുണ്ട്. കാരണം എന്താ വെച്ചാൽ വില കുറവിലും അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഫസ്റ്റ് കോപ്പിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പേജസിലൂടെ കിട്ടാവുന്നതാണ്, കിട്ടുന്നതുമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരുവിധം എല്ലാവരും ഇതിനെ ആശ്രയിക്കുന്നത്. ഒരുപാട് നല്ല നല്ല ഓൺലൈൻ ഷോപ്പീസ് ഉണ്ട് കേട്ടോ. ഒരിക്കലും ഒന്നിനെയും ഞാൻ കുറ്റം പറയല്ല. ഒരുപാട് ഓൺലൈൻ ഷോപ്പീസ് ഉണ്ട്, നല്ല നല്ല ഓൺലൈൻ ഷോപ്പീസ് ഉണ്ട്, നല്ല ബ്രാൻഡഡ് സാധനം, നല്ല ക്വാളിറ്റി സാധനങ്ങൾ പറഞ്ഞ സമയം കൊണ്ട് തന്നെ ഡെലിവറി ചെയ്യുന്ന ഒരുപാട് നമ്മുടെ ഇൻസ്റ്റാ പേജസും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജസും ഒക്കെ ഉണ്ട്. അപ്പം ഇതിൽ ഞാൻ ഇന്നൊരു വീഡിയോ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് കണ്ടു, ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു യൂട്യൂബർക്ക് നേരിട്ട ഒരു ചെറിയൊരു കാര്യമാണ്. അപ്പം ആദ്യം നമുക്കൊന്ന് വീഡിയോ കാണാം.
ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മൾ രണ്ടാഴ്ച മുന്നേ എൻ്റെ അനിയൻ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാ പേജ് ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഷർട്ടും പാൻറ്റും. ട്രെൻഡിങ് കളക്ഷൻസ് എന്നാണ് അക്കൗണ്ടിന്റെ പേര്. രണ്ടാഴ്ച മുന്നേ ഓർഡർ ചെയ്തതാണ്. 21-ാം തീയതി കൊണ്ടുതരുമെന്ന് പറഞ്ഞതാണ്. ഇതുവരെ സാധനം എത്തിയിട്ടില്ല. 22 കഴിഞ്ഞു, 23 കഴിഞ്ഞു, ഇന്ന് 28ആയി. ഇതുവരെ സാധനം എത്തിയിട്ടില്ല. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് ഗൂഗിൾ പേ ചെയ്യുകയാണ് ചെയ്തത്. പൈസ അയച്ചതും യാതൊരുവിധ അഡ്രസ്സും ഇല്ല, അവരുടെ യാതൊരുവിധ അഡ്രസ്സും ഇല്ല. അവർക്ക് രണ്ട് നമ്പറുണ്ട്, രണ്ട് നമ്പറിലോട്ട് വിളിക്കുകയും മെസ്സേജ് ഒക്കെ ചെയ്തിട്ടും യാതൊരുവിധ റെസ്പോൺസും ഇല്ല. അതുപോലെ തന്നെ അമ്മയുടെ ഫോണിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പിന്നീട് എൻ്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ടും ഒരു തരത്തിലുള്ള റിപ്ലൈ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഞാൻ അയച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ അക്കൗണ്ടിൽ നിന്ന് ഒരു ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് അയച്ചിട്ട് ഇത് ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അയച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങോട്ട് റിപ്ലൈ തരുമല്ലോ. അങ്ങനെ തന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഇവന്റെ ഫോൺ കൊടുത്തിട്ട് അതിന്റെ ഫോൺ കൊടുത്ത് ഞാൻ വോയിസ് അയച്ചു. ഇന്നാളാന്ന് പറഞ്ഞപ്പോൾ അവർ സ്പോട്ടിൽ മുങ്ങി. പിന്നെ ഒരു റിപ്ലൈ കാര്യങ്ങളൊന്നും എല്ലാം കാണുന്നുണ്ട്, എന്തോ ബ്ലോക്ക് ചെയ്യുന്നില്ല. പക്ഷേ എല്ലാ മെസ്സേജും കാണുന്നുണ്ട്, വോയിസും കേൾക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. എന്താ പറയുക, സാധനം ഏതായാലും പോയി കിട്ടി. 700 രൂപ ഏതായാലും പോയി. 21-ന് കൊണ്ടുതരുന്ന പറഞ്ഞത് 28ആയി. ഇതുവരെ സാധനം ഇവിടെ എത്തിയിട്ടില്ല. അവരുടെ അക്കൗണ്ട് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യാം. പിന്നെ വേറൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഭാഗത്ത് കൂടുതൽ മിസ്റ്റേക്കും കാര്യങ്ങളും, കാരണം കൂടുതൽ ഒന്നും അന്വേഷിക്കാതെയും പെറുക്കാതെയാണ് ഓർഡർ ചെയ്തത്.
ട്രെൻഡി കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഓൺലൈൻ പേജാണ്, ഓൺലൈൻ ഷോപ്പിയാണ്. അപ്പം അവർ ഈ കുട്ടി പറയുന്നത് എന്താ വെച്ചാൽ അവർക്ക് പേയ്മെന്റ് ഇട്ട് കൊടുത്തു, ഡ്രസ്സ് ഇഷ്ടപ്പെട്ട് പേയ്മെന്റ് ഇട്ട് കൊടുത്തു, ബ്രദറിന് വേണ്ടിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം അവരാദ്യം എല്ലാം ക്യാഷ് ഓൺ ഡെലിവറി, ഒരുവിധം എല്ലാം ഓൺലൈൻ പേജസിൽ നിങ്ങൾക്ക് അറിയാം ക്യാഷ് ഓൺ ഡെലിവറി കുറവാണ്, എല്ലാവർക്കും ഓൺ the spot payment കൊടുക്കണം. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനത്തെ വാങ്ങാറില്ല. ഉള്ളത് പറയുന്നതിന് എന്താ, ഒരുപാട് പേജസ് ഉണ്ട്, എനിക്കറിയാം ഒരുപാട് പേജസ് ഉണ്ട്, ഒരുപാട് ബ്രാൻഡ് കാണുമ്പോൾ നമുക്ക് വാങ്ങി പോകണം എന്നുള്ളൊരു തോന്നലുണ്ട്. ഒരുപാട് പേര് ട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ, വാങ്ങുന്നവരുണ്ട്. പക്ഷെ ഞാൻ സ്വതവേ റിസ്ക് എടുക്കാറില്ല. കാരണം 700 രൂപയാണ്, 700 രൂപയ്ക്ക് ഒരു വില നമുക്ക് വേണമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് റിസ്ക് എടുക്കാറില്ല. കാരണം കിട്ടിയില്ലെങ്കിലോ എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട്, പേടിയുണ്ട്. കാരണം ഇങ്ങനത്തെ ആൾക്കാരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ പിന്നെ അതിന്റെ പുറകെ ആ ഒരു 700 രൂപയ്ക്ക് വേണ്ടിയിട്ട്, കാരണം 700 രൂപ എന്നതിനേക്കാൾ ഉപരി ഒരു പറ്റിക്കലാണ് അല്ലേ. നമ്മളൊരു മനുഷ്യന്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് അതിലൂടെ അവരുണ്ടാക്കുകയാണ്. അതിലൂടെ വലിയ കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ആ പൈസ വേറെ വഴിക്ക് പോകും, അത് 100% ഉറപ്പുള്ള കാര്യമാണ്. അപ്പം ഇതുപോലെ തന്നെ ഇപ്പം 21-ന് ഡെലിവറി കൊടുക്കാന്ന് പറഞ്ഞിട്ട് 23ആയി, 23-ന് ഡെലിവറി കൊടുക്കാന്ന് പറഞ്ഞിട്ട് 28ആയി. 3 ദിവസം കഴിഞ്ഞിട്ടും ഒരു റിപ്ലൈയും ഇല്ല. വേറൊരു നമ്പറിൽ നിന്ന് അയച്ച സമയത്ത് അവർ റിപ്ലൈ കൊടുത്തു, പക്ഷെ ഇവരാന്ന് പറഞ്ഞ സമയത്ത് പിന്നെ മൈൻഡേ ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. ശരിക്കും ഇത് ഓൺലൈൻ പേജിലൂടെ നിങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കേസ് ഇതിന്റെ പുറകെ കൊടുക്കണം. നമ്പറും കാര്യങ്ങളും വെച്ച് കേസ് കൊടുക്കണം. കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവർ കേസ് കൊടുത്തിട്ടുണ്ടാവണം, എന്തായാലും ഉറപ്പാണ് കേസ് കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഒരിക്കലും എന്താ പറയാ മൂടി പോകരുത്. പിന്നെ അതുപോലെ തന്നെ സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ വന്ന് ഇത് പറഞ്ഞത് നല്ലതാണ്. കാരണം ഇതുപോലുള്ള ഷോപ്പീസിൽ നിന്ന് ആൾക്കാർ വാങ്ങുന്ന സമയത്ത് ട്രസ്റ്റഡ്, ഒരുപാട് വിശ്വസിച്ചിട്ടാണ് വാങ്ങുക നമ്മളല്ലേ, ഇന്നെത്തും നാളെ എത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ചിലപ്പം കയ്യിൽ പൈസ ഒന്നും ഉണ്ടാവില്ല, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ റോൾ ചെയ്തിട്ടേക്ക് ചിലപ്പം എല്ലാവരും അത് ചെയ്യാം. അപ്പം ആ ഒരു വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ളൊരു കാര്യമാണ് ഇതിപ്പോൾ എന്തായാലും. അപ്പൊ നമുക്ക് ബാക്കി കാണാം.
കാരണം ഇതിന് മുന്നേയും പല അക്കൗണ്ടിൽ നിന്നും ഡ്രസ്സും വാച്ചും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, വീട്ടിൽ സാധനം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ട്രസ്റ്റിന്റെ പുറത്താണ് ഒന്നും അന്വേഷിക്കാതെ നമ്മൾ ഓർഡർ ചെയ്തത്, ഡ്രസ്സ് ഓർഡർ ചെയ്തത്. പക്ഷേ അതൊരു അബദ്ധം പറ്റി, ഇനി പറ്റില്ല. അപ്പോൾ ഞാൻ
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഓൺലൈൻ ഷോപ്പീസ് ഉണ്ട്. നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ പക്ക ടൈമിങ്ങിന് എത്തിക്കുന്ന ഒരുപാട് ഇൻസ്റ്റാ പേജസ് ഉണ്ട്. കാരണം ഇതുപോലുള്ള ഇൻസ്റ്റാ പേജസ് ആണ് സത്യം പറഞ്ഞാൽ ഓരോ വ്യക്തിയും ഭയപ്പെടുക. കാരണം എന്താ വെച്ചാൽ ഇതുപോലുള്ള ആൾക്കാർ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കാണ് ബുദ്ധിമുട്ട്. ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ പറ്റിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിൽ പറ്റിച്ചോളൂ. ഇനി മോഷണമാണ് മെയിനായിട്ട്, ഇതൊരു മോഷണം എന്നുള്ള ലെവലിലാണല്ലോ വരുന്നത്. മോഷണമാണ് ഉദ്ദേശിച്ചെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, മാന്യമായിട്ട് ഏതെങ്കിലും വീട്ടിൽ കയറിയിട്ട് കക്കൂ, എന്നിട്ട് പോലീസ് പിടിയിലാവൂ, നാട്ടുകാരെ തല്ലുകൊള്ളൂ, എന്തൊക്കെ വഴികളുണ്ട്. അല്ലാതെ ഞാൻ പറയട്ടെ, ഇതിലൂടെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊക്കെയാണ് ഇത് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. കാരണം ട്രസ്റ്റഡ് ആയിട്ട് ഒരുപാട് നല്ല രീതിയിൽ ഈ ഒരു ഓൺലൈൻ ഷോപ്പ് അല്ലെങ്കിൽ ഇതുപോലെ ഇൻസ്റ്റാ പേജസും ഫേസ്ബുക്ക് പേജസും നടത്തുന്ന ആൾക്കാരുണ്ട്, അവർക്കാണ് ഇത് എഫക്റ്റ് ആവുന്നത്. നിങ്ങൾ മൂലം നാളെ ഒരാൾ ഇതുപോലെ സാധനങ്ങൾ വാങ്ങാൻ പേടിക്കും, മനസ്സിലായോ? അപ്പം നിങ്ങൾ ഈ ചെയ്യുന്നത് വലിയ തെറ്റാണ്. മറ്റുള്ളവർക്കും കൂടി ഒരുപാട് പേര് ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ടാവും. അപ്പം അവർക്കൊക്കെ കൊടുക്കുന്നൊരു ബുദ്ധിമുട്ടാണ് നിങ്ങൾ. നിങ്ങൾക്ക് നിങ്ങളെ നേട്ടത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇനി ഈ ഓൺലൈൻ ഷോപ്പിന്റെ മറ്റൊരു മുഖം കൂടി കാണിച്ചു തരാം.
രണ്ടാഴ്ച മുന്നേ യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഇൻസ്റ്റാ പേജിൽ ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ട് അവർ പൈസ വാങ്ങി പിണങ്ങിയ കാര്യം പറഞ്ഞിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജൂൺ 21-ാം തീയതിയാണ് സാധനം വീട്ടിലെത്തിക്കുന്നു പറഞ്ഞത്. ഇതിനെ പറ്റിയുള്ള അത് പറഞ്ഞിട്ടുള്ള വീഡിയോ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കുക, അപ്പോൾ മനസ്സിലാവും, കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. അങ്ങനെ 21 കഴിഞ്ഞു, 22, 23, 24 അങ്ങോട്ട് അങ്ങ് പോയി. എന്നിട്ട് നമ്മൾ കുറച്ച് ദിവസം മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു, വാട്സപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നായിരുന്നു. എന്നെ അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിട്ടില്ല, എൻ്റെ അനിയനായിരുന്നു അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്ത്. കാരണം ഞാൻ പെണ്ണായതുകൊണ്ടായിരിക്കും എന്നെ ബ്ലോക്ക് ചെയ്ത് തന്നിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് മലയാളീസാണെന്നാണ് വിചാരിക്കുന്നത്. പിന്നീടാണ് മനസ്സിലായത് ഒരു ബംഗാളികളെങ്ങാണ്ടാണെന്ന് അങ്ങനെ തോന്നി. പിന്നെ അന്വേഷിക്കുമ്പോൾ അറിയാൻ കഴിഞ്ഞത് മുംബൈയിലാണ് അവരുടെ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ പിന്നീട് അത് വിട്ടു നമ്മൾ. പിന്നെ മെസ്സേജ് അയക്കാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല, കാരണം 700 രൂപയല്ലേ പോട്ട് പുല്ലെന്ന് വെച്ചത് അങ്ങ് വിട്ടു. ഞാൻ പിന്നെ വല്ലപ്പോഴും എനിക്ക് പെട്ടെന്ന് മൈൻഡിൽ സ്ട്രൈക്ക് ആവും ഈ കാര്യം സ്ട്രൈക്ക്. ഞാൻ ഇടയ്ക്ക് ഇൻസ്റ്റയിലൊക്കെ അവരുടെ സ്റ്റോറീസും കാര്യങ്ങളും അതുപോലെ തന്നെ നോക്കുമായിരുന്നു. പിന്നെ എപ്പോഴെങ്കിലും ഞാൻ ഹേ ബ്രോ ഹോയ് എന്നൊക്കെ പറഞ്ഞയക്കും, സീനും ചെയ്യാറില്ല, കാരണം അവർക്ക് ഇതുപോലെ ഒരുപാട് മെസ്സേജ് പോകുന്നുണ്ടാവുമല്ലോ. അങ്ങനെ അപ്പോൾ ഈ വാട്സപ്പിൽ ഈ ചതിച്ച മീൻസ് ഈ ഞാനാണ് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നത് അവർക്കറിയില്ല, അതുകൊണ്ട് അവരങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, എൻ്റെ മെസ്സേജും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അങ്ങനെ ഇരിക്കാൻ ജൂലൈ ആയി പിന്നെ വിട്ടു, നമ്മളത് പിന്നെ വിട്ടു. ഞാൻ പിന്നെ നോക്കാനൊന്നും പോകാറില്ല, സ്റ്റോറീസും കാര്യങ്ങളൊന്നും നോക്കാൻ പോകാറില്ല, വിട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ പുതിയൊരു നമ്പർ ഇൻസ്റ്റയിൽ കൊടുത്തിട്ട് കണ്ടത്. സ്റ്റോറിയിലെല്ലാവരും പുതിയൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡ്രസ്സ് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ, ഹിന്ദി ഇംഗ്ലീഷിലാട്ടോ മലയാളത്തിലല്ല, ഡ്രസ്സ് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലോട്ട് മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക, ഡീറ്റെയിൽസ് അയക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു നമ്പറും കാര്യങ്ങളൊക്കെ സ്റ്റോറി ആയിട്ടും പോസ്റ്റായിട്ടും കൊടുത്തിട്ടുണ്ട്. പോസ്റ്റൊക്കെ ഇടുന്നുണ്ട്, അത് കൂടാണ്ട് എൻ്റെ കാര്യം കഴിഞ്ഞിട്ട് പോസ്റ്റൊക്കെ മുടക്കിയേ ഇടുന്നുണ്ട്, ആരുടെയൊക്കെയോ എടുത്തിട്ട് വന്നിട്ട് അതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. കണ്ടിട്ടൊരു മലയാള ടച്ച് തോന്നുമെങ്കിലും പക്ഷെ മലയാളികളെല്ലാം തോന്നുന്നത്, ഇനി മലയാളികളും ഉണ്ടാവുമോ എന്നറിയില്ലേ, പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ അവരെനിക്ക് നമ്പർ അയച്ചു. ഞാനിങ്ങനെ ഹേബ്രോ അയച്ചു, പെട്ടെന്ന് അവർക്ക് നമ്പർ അയച്ചു. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇന്ന നമ്പറിലോട്ട് മെസ്സേജ് അയക്കുക, ഡീറ്റെയിൽസ് കാര്യങ്ങൾ അതിൽ കൊടുക്കാൻ പറ്റും. എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു.
മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ നമ്പർ സേവ് ചെയ്തു. ഞാൻ അവർക്ക് ഫസ്റ്റ് തന്നെ ഹേ ബ്രോ എന്ന് പറഞ്ഞിട്ട് അയച്ചു. നമുക്ക് ഡ്രസ്സ് ഒന്നും വേണ്ട, പൈസ റീഫണ്ട് ചെയ്ത് കിട്ടിയാൽ മതി. ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ മെസ്സേജ് അയക്കുന്നത്. അല്ലാതെ എന്താ പറയുക, ചൊറയാക്കാനോ ചൊറിയാനൊന്നും ഞാൻ പോയിട്ടില്ല. അതിനാണ് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്. പക്ഷേ സീനാക്കുന്നുണ്ടെന്നല്ലാതെ ഒരു വേറെ റിപ്ലൈ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ ഹേ ബ്രോ എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചു ഫസ്റ്റ് തന്നെ. പിന്നീട് അവരെനിക്ക് മെസ്സേജ് അയച്ച രീതി ഞാൻ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം.
ഞാൻ വളരെ നോർമലായിട്ടാണ് മെസ്സേജ് അയച്ചുകൊണ്ടുണ്ടായിരുന്നത്. അത് ഞാൻ മലയാളത്തിലാണ് വോയിസ് ഒക്കെ അയച്ചത്. ഇങ്ങനെയുണ്ട് സംഭവം, നിങ്ങൾ പൈസ തിരിച്ചു തരണം എന്നൊക്കെ പറഞ്ഞാണ് അയച്ചത്. അപ്പോഴാണ് മനസ്സിലായത് ഇവർക്ക് മലയാളം വശമില്ലാന്ന്. അപ്പോഴാണ് ഇത്തരം റിപ്ലൈ എനിക്ക് വന്നത്. ഇവൻ്റെയൊക്കെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണ്ടേ? നിങ്ങളോടല്ല നിങ്ങളുടെ വീട്ടിലുള്ള ആരോടെങ്കിലും ഇത് പറഞ്ഞെങ്കിലോ എങ്ങനെ ഉണ്ടാവും? കാണുമ്പോൾ എങ്ങനെ ഉണ്ടാവും?
അയച്ചത് കണ്ട, റീഫണ്ട് അയക്കാം, പക്ഷേ ഒന്നും വേണ്ട, ആ ബൂബ്സ് ഒന്ന് പ്രസ് ചെയ്ത് കാണിക്കുക. മലയാളികളാണെങ്കിൽ പച്ചക്ക് തെറി വിളിച്ചേനെ ഞാൻ. പക്ഷെ തെറി വിളിച്ചിട്ട് കാര്യമില്ല, ഹിന്ദിക്കാരാണ്. അവർക്ക് അത്
അപ്പം മലയാളികളല്ല എന്നാണ് ഈ കുട്ടി പറയുന്നത്. സോ മലയാളികളല്ലാത്ത പക്ഷം പറയാൻ പറ്റില്ല. ആ കുട്ടി പറഞ്ഞ മാതിരി മലയാളികളുണ്ടോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം മലയാളികളും ഉണ്ടാവാം, സാധ്യത ഉണ്ട്, സാധ്യത ഇല്ലാതൊന്നുമല്ല. പക്ഷേ ഈ മെസ്സേജ് അയച്ചത് ഹിന്ദിക്കാരനാണ്, മലയാളം അറിയാത്തൊരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. സ്വതവേ നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ഓൺലൈൻ ഷോപ്പീസ് ഉണ്ട് അല്ലേ. ഇതിന്റെയൊക്കെ പിന്നിൽ ഒരുപാട് എന്താ പറയാ ഹിന്ദിക്കാർ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. മലയാളത്തിൽ നമ്മൾ കാണുമ്പോഴത്തേക്ക് അട്രാക്റ്റീവ് ആവുന്ന രീതിയിലും നല്ല പ്രൈസിംഗ് ഒക്കെ കൊടുത്തിട്ടാണ് നമ്മളെ അവർ ആ ഒരു പേജിലേക്ക് മെസ്സേജ് അയപ്പിക്കുക. അയച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് തന്നെ സെയിം ഈ കുട്ടിക്ക് അനുഭവിച്ച അതേ പാറ്റേൺ ആണ്. ഇപ്പം എനിക്ക് തോന്നുന്നത് പെൺകുട്ടിയാണ് എന്ന് മനസ്സിലായി. കാരണം വോയിസും കാര്യങ്ങളൊക്കെ അയച്ചപ്പോൾ പെൺകുട്ടിയാണെന്ന് മനസ്സിലായി. പെൺകുട്ടിയാണെന്ന് മനസ്സിലായ സ്ഥിതിക്കാണ് ഇവരെന്തത് ആ രീതിയിലേക്കുള്ളൊരു മാറ്റം വന്നത്. കാരണം 700 രൂപയ്ക്ക് എന്തോ ഭയങ്കര വാല്യൂഡ് ആയിട്ട് ആ 700 രൂപ കിട്ടിയാൽ എന്താ പറയാ, ആ കിട്ടിയാലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കുട്ടിയാണെന്ന് കരുതിയിട്ടാണ് അവരെന്ത് ചെയ്തത്, ഈ രീതിയിലുള്ള തിരിച്ചുവരവ് കൊടുത്തത്. അതായത് ഈ രീതിയിൽ റിയാക്ട് ചെയ്യുമ്പോൾ, അതായത് 700 രൂപയ്ക്ക് വേണ്ടി എന്തും ചെയ്യും എന്നുള്ള ലെവലിലായിരിക്കണം തിങ്ക് ചെയ്തിട്ടുണ്ടാവുക. ഞാനൊന്ന് പറയുന്നു, ഇപ്പം ഈ കുട്ടി ഈ രീതിയിൽ ഞാൻ പറയുന്നത് 700 രൂപയല്ലേ പോട്ടേന്ന് വെക്കുക, അല്ലാതെ ഇങ്ങനത്തെ ആൾക്കാരെ പുറകെ പോയി കഴിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറമാണ് നടക്കുക. കാരണം എന്താ വെച്ചാൽ ഒരു നാണോ മാനമോ അല്ലെങ്കിൽ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമായിട്ട് മുന്നോട്ട് ഇറങ്ങിയ ആൾക്കാരാണ് ഇവരൊക്കെ. ഇവരെ മുഖേന നമുക്ക് വേറെ ഒന്നും കിട്ടാനില്ല, ഒന്നും കിട്ടാനില്ല, ഒരു നീതിയോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. പിന്നെ ഇതുപോലുള്ള സംഭവം സംഭവിച്ച ഈ കുട്ടി പറഞ്ഞത് നമ്മളെ വീട്ടിലൊരാൾക്കാണ് സംഭവിക്കുന്നത് വെച്ചാൽ 100% ഉറപ്പാണ് നമ്മൾ അടിച്ചു കൊന്നിരിക്കും, 100% ഉറപ്പാണ്. എവിടെയാണെങ്കിലും തപ്പിപ്പോയിട്ട് നമ്മളത് ചെയ്തിരിക്കും, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും എന്നുള്ളത് 100% ഉറപ്പാണ്. ഇപ്പൊ ഈ കുട്ടിക്ക് വന്നതുകൊണ്ട് മാത്രമല്ല, ഇനി ഇങ്ങനെ വരാതിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഓൺലൈൻ ഷോപ്പിൽ ഈ പേജസിൽ കാണുമ്പോൾ ട്രസ്റ്റഡ് ആണെന്നുള്ളത് കൺഫേം ചെയ്യുക. ഒന്നാമത് നമ്മുടെ നാട്ടിലാണ്, കേരളത്തിലാണ്, കേരളക്കാരാണ് നടത്തുന്നുണ്ടെങ്കിൽ അത് അത്രയും കൺഫേം ചെയ്ത് മാത്രം അന്വേഷിച്ചിട്ട് മാത്രം അത് വാങ്ങാൻ നോക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ അധികം ഇതിപ്പം 700 രൂപ ആയതുകൊണ്ട്, കാരണം ചിലവർക്ക് 700 രൂപ എന്ന് പറയുന്നത് വലിയ വാല്യുബിൾ തന്നെയാണ്. കാരണം ചെറിയ പൈസ ഒന്നുമല്ല, നമ്മൾ ഒരു 700 രൂപ എന്ന് പറയുന്ന ഒരു ദിവസം എത്രത്തോളം കഷ്ടപ്പെടണം ആ 700 രൂപക്ക് എന്നുള്ളത് കറക്റ്റായിട്ട് നമുക്ക് അറിയുന്ന ഒരാളാണ്. സോ അതുകൊണ്ട് ആ 700 രൂപ എന്ന് പറയുന്നത് സിമ്പിൾ അല്ല. അതുകൊണ്ട് നിങ്ങൾ സിമ്പിളായിട്ടൊരു പൈസ കൊണ്ടുപോയി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഞാൻ പറയില്ല, ഒരിക്കലും നമുക്ക് ഒരാൾ പൈസ ഇങ്ങോട്ട് തരാൻ ആഗ്രഹിക്കില്ല. നമ്മളുള്ള 100 ആണെങ്കിലും 200 ആണെങ്കിലും അത് അങ്ങോട്ട് എങ്ങനെ കിട്ടുമെന്ന് മാത്രമേ ആലോചിക്കുള്ളൂ. അത് ആരോ ആയിക്കോട്ടെ. ഇപ്പം ഒരുവിധം സ്കാം നമ്മുടെ സ്കാം കൂടിക്കൊണ്ടിരിക്കുകയാണ്, പല രീതിയിൽ സ്കാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓൺലൈനായിട്ട് ഒരുപാട് സ്കാം ഇപ്പം ഇറങ്ങുന്നുണ്ട്. ഹിന്ദിക്കാരായിക്കോട്ടെ മലയാളികളായിക്കോട്ടെ ഒരുപാട് രീതിയിലുള്ള പറ്റിക്കൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് കെയർഫുൾ ആയിരിക്കുക. ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചിട്ട് ഒരിക്കലും ഇതുപോലെ ഫണ്ട് ഇട്ട് കൊടുത്തിട്ട് സാധനത്തിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. കാരണം കിട്ടൂല, അത് 100% ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഈ പെൺകുട്ടിക്ക് സംഭവിച്ച പോലെ ഇനി ഒരാൾക്ക് വരാതിരിക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ള റിയാക്ഷൻ അപ്പം തന്നെ കൊടുക്കുക, വെയിറ്റ് ചെയ്തിരിക്കരുത്. കാരണം പോലീസ് ആണെങ്കിൽ പോലീസ് നിയമ നടപടിക്കെതിരെ തന്നെ പോവുക. നിയമം ത്രൂ കിട്ടുന്ന രീതിയിൽ കിട്ടട്ടെ. നിയമം നമുക്കറിയില്ല എത്രത്തോളം അത് പോസിബിൾ ആവുന്നുള്ള കാര്യം. എന്നാലും മാക്സിമം ശ്രമിക്കുക, അതിനുള്ള കാര്യങ്ങൾ നോക്കി ചെയ്യുക. എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം പറ്റിക്കപ്പെടാതിരിക്കുക. അത് തന്നെ. ബൈ.